അപ്പൊ ഈ വട്ടം ദുബായിക്ക് ഞാനുണ്ട്. ഈ വട്ടം ഞങ്ങൾ ഒരുമിച്ചാണ് ഗൈസ് പോകുന്നത്.
ആ.
ആ ചക്കര ഉമ്മ.
തക്കരൂമ.
ആ എല്ലാവരും എണ്ണീറ്റ് കിളി പോയിരിക്കുവാണ്. ഉള്ള അലങ്കോലപ്പെട്ട് കിടക്കും കേട്ടോ. അതൊന്നും ആരും കാര്യമാക്കണ്ട. അപ്പൊ പൊന്നു പോകാൻ വേണ്ടി റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. ഏതാണ്ടൊക്കെ കുത്തിക്കൊണ്ടിരിപ്പുണ്ട്. പോകുന്നതിന് മുമ്പത്തെ അവസാനത്തെ പരിപാടികൾ കേട്ടോ. ജോസേട്ടൻ വന്നിട്ടുണ്ട്. കടിച്ചായ കുടിച്ചിട്ട് വണ്ടി എടുക്കാൻ വേണ്ടി പോയി. പപ്പ അവിടെ ഇരിപ്പുണ്ട്. ഞാനും ചേച്ചി മാത്രമേ ഉള്ളൂ പോകാൻ വേണ്ടി. അല്ലേ? പോയാലോ?
ഉം.
പോയേക്കാം. രാവിലെ ഉറക്കത്തിൽ നിന്നിട്ട് എന്റെ ക്ഷീണമുണ്ട് കേട്ടോ.
അതാ മിണ്ടാതിരിക്കുന്നെ.
എന്നിട്ട് ഇപ്പൊ നേരെ കയറി വണ്ടി ഇരിക്കുക, ഉറങ്ങാം.
നല്ലപോലെ ഉറങ്ങിയാൽ മതി, അപ്പൊ ക്ഷീണം മാറും. അതുമല്ല ഇന്ന് ഭയങ്കര തിരക്കായിരിക്കും. ഓണത്തിന്റെ പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ ഓണത്തിന്റെ തലേ ദിവസവും പിറ്റേ ദിവസവും ഭയങ്കര തിരക്കായിരിക്കും.
ഭയങ്കര ആളാ.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ട്രെയിനിൽ അത്ര ഇടിയും കിട്ടിയത്.
പോട്ടെടോ.
ഉം.
പോട്ടെടോ എടോ മോം
മുഖം കാണിക്കരുത്. മുഖമൊക്കെ മൊത്തം ഇടുമിച്ചിരിക്കുക.
ആണോ?
ഉറങ്ങി എണീറ്റിക്ക് വന്നതല്ലേ ഉള്ളൂ.
അത് 5 മിനിറ്റ് പോലായില്ല.
എടോ വീണ്ടും നമ്മൾ രണ്ടും ആയടോ.
ഉം.
അത് മറ്റേ ഞാൻ ഇന്നലെ എൻ്റെ കൂടെ കിടന്നത് ഇത്തിരി അങ്ങോട്ട് മാറിയാ കിടന്നത്. രാവിലെ എണീറ്റപ്പോ ഈ മൊയിലും കുഞ്ഞൊക്കെ മറ്റേ ചൂട് തപ്പി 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 പോത്തില്ലേ, അതുപോലെ എൻ്റെ കീഴെ വന്ന് കിടപ്പുണ്ടായിരുന്നു. നാണമുണ്ടോ?
തണുക്കുമ്പം അടുത്ത് വരും, ആവി എടുക്കുമ്പോ ദൂരെ പോകും.
അങ്ങനെയാണോ?
എങ്ങനെയാണോ? അയ്യോ, ഇനി ഞാൻ ആരോട് വഴക്കുണ്ടാക്കാൻ?
കൊച്ചിനാണെങ്കിൽ ഒരു 3-4 ദിവസം കൊണ്ട് ലീവ് ഉണ്ടായിരുന്നു.
ആ, ഒരാഴ്ച കൂടെ ഉണ്ടായിരുന്നു.
ആണോ?
ഉം.
എനിക്ക് പോണ്ടേ?
പോണ്ട.
പോണ്ടേ?
ഉം ഉം.
ഞാൻ പോവാ.
എന്നാ
എന്നാ പിന്നെ പെട്ടി വേറെ ഉണ്ടോ എന്നെയും കൂടെ കൊണ്ടുപോവാൻ?
പോയിട്ട് വരാവേ.
ഓ പിന്നെ തന്നെ പെട്ടി ഞാൻ പോടോ.
പ്രാർത്ഥിച്ചോ?
പ്രാർത്ഥിച്ചിട്ട് പോ.
അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. ബാ പറയാം.
നീ ഷൂ ചെരുപ്പൊന്നും ഇട്ടില്ലേടാ?
ഞാൻ ചെരുപ്പ് ഇടുന്നില്ല, ഷൂ ഇടുന്നില്ല. എന്നറിയാവോ, എനിക്ക് 2-3 ദിവസം ഷൂ ഇട്ടപ്പോ തന്നെയുള്ളോ, ഷൂ ഇട്ട് തന്നെ നമ്മൾ എന്റെ കാല് തൊലി പോകാൻ തുടങ്ങി ചേച്ചി. ഞാൻ ഒരു ചെരുപ്പ് ഇട്ടോണ്ട് പോകാൻ.
ഇതാ നല്ലേ.
ആണോ? ബാബാ,
ഇതാരുടെ ബാഗാ?
അത് നിന്റെ പഴ.
അപ്പൊ ഈ വട്ടം ദുബായിക്ക് ഞാനുണ്ട്. ഈ വട്ടം ഞങ്ങൾ ഒരുമിച്ചാണ് ഗൈസ് പോകുന്നത്.
എടാ കുലുക്കാതെടാ. ഉറക്കത്തിൽ തെറ്റിച്ചിരിക്കുന്നത് എന്നെ പിടിച്ചിട്ട് കുലുക്കുന്നു.
ഒന്നും കൂടെ
തല്ലു കൊള്ളും കേട്ടോ നീ.
സത്യം കേട്ടോ, ആർക്കും വിശ്വാസമില്ലേ? സത്യമായിട്ട് ഞാനും പോകുന്നുണ്ട്.
വിശ്വാസമില്ല. നീ പോടാ, നീ കള്ളനാ.
എടാ സേറ പൊങ്ങി നിന്ന് നോക്കുന്നുണ്ട് നിന്റെ ബാഗ് കണ്ടോണ്ട്.
ഞാൻ കണ്ടു, എനിക്ക് മനസ്സിലായി. ഇങ്ങോട്ട് പോയി കൊച്ചേ.
ചേരമോളെ ടാറ്റാ.
എണ്ണീറ്റ് നോക്കുന്നുണ്ടോ?
ആ, എണീറ്റ് നോക്കാം.
അവള് നോക്കുവാ ഇവനും പോവാണത്.
ആ ആയിക്കോട്ടെ.
നമ്മുടെ ചെടിത്തോട്ടമല്ല, ഒന്നും കൂടെ കണ്ടോ?
ഇതൊക്കെ ഞാൻ കണ്ട് ഇന്നലെ.
ചെടിച്ചട്ടി മേടിച്ച് തന്നിട്ട് ഞാനും നടാന്ന് പറഞ്ഞാണ്. ചെടിച്ചട്ടി ഇതോ അവിടെ ഇരിപ്പുണ്ട്, ഇതുവരെ നടാൻ പറ്റിയില്ല.
അതെ.
അകത്തോട്ട് എടുക്കാലോ അല്ലേ? ഇത് ലോക്ക വീണാലും ഇത്
ആണോ?
ഞങ്ങള് ചില്ല് പൊട്ടിച്ചെടുക്കും.
തുറക്കത്തില്ലായിരുന്നു കുറേ നേരമായിട്ട്.
ആണോ?
ഇതെല്ലാം പണിതായിരുന്നു.
പോട്ടേടോ.
ടാറ്റാ.
നമ്മുടെ വണ്ടി ഒരു 2 മാസമായിട്ട് ഫുള്ള് സീറ്റ് കവറും കാര്യങ്ങളെല്ലാം പണിയായിരുന്നു. പണി കഴിഞ്ഞിട്ട് ആദ്യത്തെ ഓട്ടം നമ്മുടെ ഓട്ടം ഓട്ടം.
അതെ, നാളെ ടെസ്റ്റിംഗ് ആണ്.
അതെ അതെ. ആണോ?
ഉം.
ഓക്കെ, അപ്പം പോവല്ലേ? ആ കേറിക്കോ.
കൂടെ വരുന്നവനാണോ ഉമ്മ ആദ്യം വരുന്നത്?
ബാഗ് എടുത്ത് വെക്ക അതിന്റെ അകത്ത്.
നിന്റെ ബാഗ് വെക്കണ്ടായിരുന്നോ?
എന്റെ ബാഗ് എവിടെ വെക്കുന്നേ?
ആ ചേച്ചി ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
അകത്തോട്ട് കയറിയിട്ട് വെച്ചാൽ മതി.
ആ മറ്റേ ആ കൊച്ചുണ്ടല്ലോ.
എന്നാ ഇത് പുറത്തോട്ടിട്ടെ.
വേണ്ട, ഞാൻ ഇവിടെ നിങ്ങോട്ട് വെച്ചോ.
എന്നാ ഇതും കൂടെ വെക്കാം അതിൻ്റെ അകത്തോട്ട്.
പോട്ടേടോ.
പോവാനോ?
ആ.
ഉം.
എന്നാട് ഉമ്മ മത്സരമോ?
അതെ, സാധാരണ കൊച്ചു ഉമ്മ വരുമ്പോ ഇങ്ങനെ തൂത്ത് കളയും. എങ്ങനെ കൊച്ചേ? പോവാടേ.
6:30 ആയുള്ളൂ കേട്ടോ.
അത് എനിക്ക് ഉറക്കം വരുന്നു.
നേരത്തെ എണ്ണിക്കും ചെയ്തു. ഇന്നലെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോ ക്ഷീണമായിരുന്നു.
അതെ അതെ, പോവാ കേട്ടോ. പോവാണ്. ഇന്ന് ഇപ്രാവശ്യം കുട്ടപ്പൻ വരുന്നില്ല.
ഞാൻ വരുന്നില്ല.
എന്നുവെച്ചാൽ
കുട്ടമ്മന് ഇവിടെ കുറച്ച് പരിപാടികളൊക്കെ അമ്മൂന് ഏൽപ്പിച്ചിട്ടുണ്ട് അല്ലേ?
അതുമല്ല, ഓണത്തിന്റെ ആ ഒരു ക്ഷീണം മാറി വരുന്നുള്ളൂ.
അതെ, എനിക്ക് പക്ഷെ ഉറക്കം ശരിയായിട്ടില്ല.
ഞങ്ങൾ രണ്ടുപേർക്കും ഉറക്കക്കുറവായിരുന്നു ഒരാഴ്ചയായിട്ട്. അതെല്ലാം ഒന്ന് ശരിയായി വരണം.
എന്നാ പോയിട്ട് വാടോ.
വാ
പോവാ കേട്ടോ.
കയറിക്കോ. ഞാനും ബാക്കിൽ കയറാവേ.
വേണ്ട, നീ ഫ്രണ്ടിൽ കയറി.
ഫ്രണ്ടിൽ കയറിയാൽ മതിയോ? പക്ഷെ എനിക്ക് ഉറങ്ങണം. ബാക്കിലാകുമ്പോൾ നിന്റെ മടി കിടന്ന് ഉറങ്ങാലോ.
ആ, എന്റെ മടി ഞാൻ കിടക്കുന്നു.
എവിടെയാ കയറണ്ടേ?
ഫ്രണ്ടിൽ കയറി.
അവളുറങ്ങട്ടെ.
ഫ്രണ്ടിൽ കയറല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടന്ന് ഉറങ്ങിക്കോ.
ആ ശരി. അടച്ചു.
എല്ലാ പ്രാവശ്യവും രാധമ്മ കാണുന്നു, ഇപ്രാവശ്യം രാധമ്മയില്ല.
രാധമ്മയില്ല. പോവാണേ.
ടാറ്റ.
ഇതെവിടെയാ സ്ഥലം? പുള്ളിക്കാനം കഴിഞ്ഞു. ഒരാൾ ഭയങ്കര ഉറക്കം കേട്ടോ. അവക്ക് സുഖമാണ്, തലവണ്ണയുണ്ട്, പുതപ്പുണ്ട്. ഇപ്പൊ ചെറിയ ചൂടാകാൻ തുടങ്ങിയല്ലേ?
ചെറിയ ചൂടുണ്ട്.
ഇത്ര നേരം ഭയങ്കര തണുപ്പായിരുന്നു.
തണുപ്പും
എനിക്ക് ഭയങ്കരമായിട്ട് തണുത്ത് ഈ സ്വെറ്റർ ഇട്ടിട്ട് പോലും വാഗമണ് കയറിയപ്പോഴേ ഭയങ്കരമായിട്ട് തണുപ്പിടിക്കുന്ന തോന്നി.
ആ, ആണോ? ഇവിടെ ചെറിയ തണുപ്പുണ്ടായിരുന്നു.
ആ, ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓണം തകർത്തു, പൊളിച്ചു, അടിച്ചു പൊളിച്ചു.
ഓണ ജോസിൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു. കസിൻ അല്ലല്ലോ, ആരാ? പെങ്ങടെ മോളല്ലേ ഇപ്പൊ വണ്ടിയിൽ പോയേ?
ആ ആ, ഇപ്പൊ വന്ന ആ ആ
ആ, നമ്മളിവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പൊ അങ്ങ് പോയതേ ഉള്ളൂ കേട്ടോ കൊച്ച്.
പുള്ളിക്കാരൻ തുടങ്ങി.
പുള്ളിക്കാനത്തുള്ള അവരൊക്കെ ഇനി പുള്ളിക്കാനത്തോടെ എങ്ങനെ വരും?
അവർക്ക് വണ്ടിയുണ്ട്.
വണ്ടിയുണ്ട്.
ഇവള് തൊടുപുഴയ്ക്ക് പോകേണ്ടതുകൊണ്ടേ കൂട്ടുകാരെല്ലാം കൂടെ ഇന്നെന്തോ സിനിമയ്ക്കോ എന്തോ തൊടുപുഴയ്ക്ക് പോവാ.
ആ, നേരത്തെ വന്നാ. ആ
അതിന് വേണ്ടിയിട്ട് ഇപ്പം 8:15-ൻ്റെ ബസ്സിന് എല്ലാവരും റെഡിയാ. കൂട്ടുകാർ 5 പേരുണ്ടെന്ന് പറഞ്ഞു.
ആ ആ ഹാ ഹാ
അപ്പോൾ അളിയനും പെങ്ങളും അവർ വണ്ടിക്ക് പുറകെ വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇവളിങ്ങനെ പോരുവാണെങ്കിൽ പിന്നെ അവർക്ക് വയ്യ വന്നാൽ മതി.
ആ, അത് ശരിയാ.
അങ്ങനെ പോകുന്ന.
അവർക്ക് വൈകിട്ട് തന്നെ വന്നാൽ മതി എല്ലാവർക്കും അല്ലേ?
ആ, ഇല്ല, ഉച്ചയ്ക്കും പോരും, കട തുറക്കണ്ടോണ്ട്.
ആ, അവർക്ക് കടയുണ്ടല്ലോ.
ആ
ഓക്കെ, അപ്പൊ അടിപൊളി ഓണമായിരുന്നു.
ആ, അടിപൊളി ഓണമെന്ന് പറയാം. എല്ലാവരും ഒരു 10-30 പേരുണ്ടായിരുന്നു.
ആ, അത്തപ്പൂക്കളൊക്കെ കേട്ടോ.
പൂക്കളമൊന്നും ഇട്ടില്ല, ഊഞ്ഞാല് കെട്ടിയില്ല.
ആ,
സദ്യ രാവിലെ അടിപൊളി ഫുഡ്, ഉച്ചയ്ക്ക് ഊണും അടിപൊളി സാപ്പാട്, 4 മണിയായപ്പം പായസം, വൈകിട്ടായപ്പം പൊറോട്ട ലൈവായിട്ടടിച്ചു, ചിക്കൻ വറുത്തു.
സദ്യ ഉണ്ടായിരുന്നോ? ആ ആഹാ ആ ആ ഉം.
അങ്ങനെ ഇന്നലെ ഫുള്ള് ശാപ്പാട് തന്നെയായിരുന്നു. ഭക്ഷണം തന്നെ.
ഗംഭീര പരിപാടിയായിരുന്നു.
കഴിച്ച് കഴിച്ച് വൈകിട്ടായപ്പോൾ അനങ്ങാൻ മേലെന്നായി പോയി.
ആ,
രാവിലെ തൊട്ട് വായിക്ക് റെസ്റ്റ് ഇല്ലായിരുന്നു.
അത് കൊള്ളാം. ഞങ്ങള് എന്താ ഉച്ചവരെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് കൊച്ചച്ഛൻ്റെ അവിടെ വീട്ടിൽ നിന്ന് സദ്യയൊക്കെ കഴിച്ചിട്ട് കൊച്ചച്ഛൻ്റെ അവിടെ പോയി.
ആ
കൊച്ചച്ഛൻ്റെ അവിടെ നിന്നൊരു അപ്പം തിരിച്ച് ഞങ്ങൾ കയറി പോരുന്ന കണ്ടിട്ടേ തിരിച്ചു പോന്നു.
ആ അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു.
ആ, കൊച്ചനൊന്നും വിടുകയല്ലായിരുന്നു. ഓണം ഉണ്ട് അവിടെ അടിച്ചു പൊളിക്കാന്നൊക്കെ പറഞ്ഞതാ. പക്ഷെ ഇവക്ക് പെട്ടി പാക്ക് ചെയ്യണം, പരിപാടിയെല്ലാം പെൻഡിങ് കിടന്നുകൊണ്ട് ഞങ്ങള് പെട്ടെന്ന് തന്നെ പോന്നു.
ആ ആ ആ അന്നേരം പോന്നു.
എന്നിട്ട് പോലും ഞങ്ങൾ കിടന്നപ്പോൾ രാത്രി 2 മണിയായി.
ആ
അതുകൊണ്ടാണ് ഇങ്ങനെ മാണ്ട് കിടന്ന് ഇങ്ങനെ ഉറങ്ങണേ. എന്നാ പോയാലോ?
പോയേക്കാം.
പപ്പ പപ്പ ഉണ്ടാ കഥയൊക്കെ പറഞ്ഞിരിക്കും. ഞാനാണ് വാടി തളർന്ന് കിടക്കുള്ളൂ.
പഴയ കഥകൾ.
അതെ. എന്നാടോ വീട്ടിൽ നിന്ന് എണീറ്റ് വരുന്ന പോലെ വരുന്നേ. ഞങ്ങൾ കഴിച്ചില്ല, കഴിക്കാൻ വേണ്ടി പോവാണ്.
ഓർഡർ കൊടുത്തിട്ടിരിക്കുക, അതാണ് പെട്ടെന്ന് കിട്ടും.
അതെ അതെ, സമയം പോയി.
ആ അതെ, സമയം പോയല്ലേ. ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു കേട്ടോ വഴിയൊക്കെ. അതുകൊണ്ട് ഇച്ചിരി ഡിലേ, ഒരു അരമണിക്കൂർ പോസ്റ്റ് വന്നിട്ടുണ്ട്. ഞാൻ മടക്കി വെച്ചോ. കഴിക്കാൻ കൊണ്ടുവച്ചിട്ട് എല്ലാവരുമേ ഫോണിൽ കളിച്ചോണ്ടിരിക്കുക.
സ്ഥിരം വഴിയല്ലേ. അതെ,
ഫോണിൽ കളിച്ചോണ്ടിരിക്കണം.
അപ്പം അഞ്ചപ്പോ രണ്ടപ്പം.
അഞ്ചപ്പം എല്ലാം കൂടെ ആറപ്പം.
ആ അപ്പം
ഒന്നും വേണ്ട, ഞാൻ ഛർദിച്ചു കേട്ടോ. രാവിലെ ഇറങ്ങിയതായിരുന്നു. പിന്നെ ആ ഒരു ക്ഷീണം, ഉറക്ക ക്ഷീണം, എൻ്റെ ഉറക്കം കണ്ണീന്നങ്ങ് പോയിട്ടില്ല.
ഞാൻ ഇത്തിരി ഉറങ്ങി.
ജോസിയേട്ടന് നമുക്ക് ബാഗും കൊടുത്ത് ദുബായിക്ക് വിടാം, എന്നിട്ട് നമുക്ക് തിരിച്ചു പോവാം.
ഞാൻ ഉറങ്ങിയിട്ടില്ല. പിന്നെ ആ ശരി.
ഞാൻ റെഡിയാ.
ജ്യൂസിന്റെ ആയതുകൊണ്ട് കുഴപ്പമില്ല, ഞങ്ങൾക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം.
ആ, ഇവിടെ ഒന്നും അറിയില്ലേ?
കഴിച്ചോ? ഇവിടെ നമ്മൾ ഇനി വന്ന് മുമ്പ് വന്നിട്ടില്ലേ?
ഏ, നമ്മൾ വന്നാ
ഞാനും പപ്പായും ജോസിനും കൂടെ വന്നു. ആ, ഇവിടെ സ്ഥിരം കഴിച്ചോണ്ടിരിക്കുന്നതാ. കഴിച്ചു.
സ്ഥിരം കഴിക്കുന്നതാ.
സ്ഥിരം കഴിക്കുന്ന കടയാ.
നല്ല അപ്പമാ.
ആണോ?
നല്ല പോലെ.
നല്ല.
കിഴങ്ങ് ഒരുപാട് കഴിക്കണ്ട ചേച്ചി, ഗ്യാസാ യാത്ര ചെയ്യുമ്പോ. ചാറൊക്കെ ചാറും ക്യാരറ്റൊക്കെ കൂട്ടി കഴിയും.
ജോസേട്ടൻ നമ്മളെ ദുബായി കൊണ്ടുവന്നു. അങ്ങോട്ട് നോക്കിക്കേ.
എന്നാ നിനക്ക് ഉണ്ണിയപ്പോ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാ, സൂക്ഷിച്ചും കണ്ടൊക്കെ കഴിച്ചോണം. വേറെ ഈ ജില്ല ഫുള്ള് ഞാൻ നോക്കി കിട്ടിയില്ല.
ദുബായിലെത്തി. ഒട്ടകത്തിന്റെ
ദുബായിലെത്തിയോ?
ഓന് കണ്ടില്ലേ? അത് ശരിയല്ലേ?
ഓരോറക്കം കഴിഞ്ഞപ്പോ ദുബായിൽ എത്തിച്ചല്ലോ മനുഷ്യൻ നിങ്ങൾ ഞങ്ങളെ.
ഞങ്ങൾ അങ്ങനെയാ, നമ്മളങ്ങനെയാ. ഉറക്കത്തിൽ നമ്മള് ദുബായിലെത്തി.
അതിനെ കാണിക്കണം.
അത് കൊള്ളാം കേട്ടോ. അത് സെറ്റ്.
അടുത്തോ
ഒട്ടകം ഒട്ടകം
ഒട്ടകത്തിന്റെ
ഒട്ടകത്തിനടുത്ത് എത്തിച്ചല്ലേ,
ഇടയ്ക്ക് വഴി തെറ്റിപ്പോ ദുബായിലെത്തി.
ദുബായിലെത്തി. അത് കൊള്ളാം.
ജോസിയേട്ടൻ വെച്ചാ ആരാന്ന്?
ആ സുമ്മാ വാ.
അതെ അതെ അതെ. ആ,
അയ്യോ, ഇപ്പൊ നമുക്കിനി വലിയ ദൂരമില്ല കേട്ടോ.
ഓന് തേപ്പുകട.
കോട്ടായി തേപ്പുകട.
തേപ്പ് കട.
തേപ്പുകട.
ഓണം കഴിഞ്ഞ് എല്ലാവരും പോകാൻ വേണ്ടിയുള്ള ധൃതിയിലായിരിക്കുന്ന. തിരക്കില്ലേ? ദൈവമേ, റെയിൽവേ സ്റ്റേഷനിൽ ഇതുപോലെ തിരക്കില്ലായിരുന്നാ മതിയായിരുന്നു. ആ, ഈ പറയണ തിരക്കില്ല. ചാടി ഇറങ്ങി പെട്ടിയും എല്ലാം പറക്കിയെടുത്തു. പാവം കൊച്ചിനെ കൊണ്ടുവിടാൻ ഈ വട്ടം ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. പപ്പാ വരാന്ന് പറഞ്ഞ കേട്ടോ. ജോസേട്ടൻ ഒന്ന് കറങ്ങി വരുമ്പോ തന്നെ ഇവിടെ കയറ്റി വിടണം. 5 മിനിറ്റ് എങ്ങാണ്ട് സമയമുള്ളൂ.
വീഡിയോ എടുത്തു തരാൻ പറഞ്ഞു കേട്ടോ. ഞാൻ വീഡിയോ എടുത്തു കൊടുക്കുവാണേ. ജോസിയേട്ടൻ ഒന്ന് കറങ്ങി വരാന്ന് പറഞ്ഞു പോയി. എന്റെ മുടിയെല്ലാം വല്ലാണ്ടാണോ ഇരിക്കണേ?
ഇല്ല, കുഴപ്പമില്ല. അപ്പം മാളക്കുട്ടി ഇല്ലാത്തതിന്റെ ചെറിയ സങ്കടമുണ്ട്. കൊച്ചു വിളിച്ചായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
അതെ, കൊച്ചു വിളിച്ചായിരുന്നു. അതല്ല, ഞാൻ വണ്ടിയെ കിടന്ന് ഉറങ്ങാം കേട്ടോ. അമ്മ എന്നോട് പറയാണ് 10 മണിയായി പൊന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ, എണീക്കാൻ.
അമ്മനെ വിളിച്ചില്ല, ഞാൻ നീ പോയി കഴിഞ്ഞ് വിളിക്കാവേ.
അതെ അതെ.
ഞാൻ അങ്ങോട്ട് വിളിക്കാവേ ചെന്നിട്ടേ, നീ പറഞ്ഞിട്ടേ പോവുള്ളൂ.
എന്നെ ഇങ്ങോട്ട് വിളിക്കണേ.
ആ,
പിന്നെ ഞാൻ ചെയ്ത ഡേറ്റ എൻ്റെ ഓഫർ കട്ടായി കിടക്കും. അപ്പൊ നെറ്റ് കിട്ടുമെന്ന് അറിയത്തില്ലല്ലോ.
സിമ്മ് കട്ടായോണ്ട് റീചാർജ് ചെയ്തിട്ട് ആകുന്നില്ല, അതുകൊണ്ട് അങ്ങോട്ട് വിളിച്ചാലേ കിട്ടുള്ളൂ.
ആ, അപ്പൊ നിങ്ങളൊക്കെ ഇത് ഇവിടെ തന്നെ കാണിക്കുന്നത് അല്ലേ? പിന്നെ
അപ്പൊ ഹാപ്പി ആയിട്ട് പോയിട്ട് വരിക. അങ്ങനെ ഒരു ലീവും കൂടെ കഴിഞ്ഞു.
ആ പോയിട്ട് ഞാൻ അധികം താമസിച്ചാൽ ചിലപ്പോ വരുന്നതായിരിക്കും കേട്ടോ.
ആ, ഉടനെ തന്നെ വരുന്നതാണ്. അതും ഈ നിമിഷം അറിയിക്കുന്നു. എന്തിനാന്ന് പറയുന്നില്ല, എല്ലാവരും ഊഹിച്ചു എടുത്തോളൂ.
ആണേ.
ആ, ചക്കര ഉമ്മ. ആ, കോക്കട്ടപ്പേ.
ഓക്കട്ടെ.
എത്ര പാവമുണ്ടേ. എല്ലാ വട്ടവും ലീവിന് വരുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കറങ്ങി കാണിക്കുന്നത്. ഈ വട്ടം അതൊന്നും നടന്നില്ല. എന്നാലും ഈ വട്ടം ഇഷ്ടമുള്ള ഫുഡെല്ലാം ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. വീട്ടിൽ ഇരുന്ന് ഫുഡടി തന്നെയായിരുന്നു. പാവം.
അവിടെ വൈഫൈ ഇല്ലേ? ആ, അതാണോ പോയി പോയി എന്ന് പറയണേ? എടാ ഇപ്പൊ വരുവടാ.
അപ്പം നമ്മുടെ പൊന്നൂസ് പോയി. ഇനി വിളിക്കണം, ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞോ എന്ന് അറിയാൻ വേണ്ടി വിളിക്കണം. അപ്പം ജോസ് ചേട്ടനും മറ്റേ പുറത്തോട്ട് ഇറങ്ങിയതാണ്. ഞാൻ അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കും കേട്ടോ. കുറച്ചേറെ നടന്ന് ഞാൻ കണ്ടില്ല. ഇനി ഞങ്ങളെ തപ്പി പിടിക്കണം, ഞങ്ങൾ രണ്ടുപേരും തപ്പി പിടിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. അയ്യോ ഭയങ്കര ചൂടാട്ടോ എറണാകുളത്ത്. ഞാൻ ഇങ്ങനത്തെ ഈ ബ്ലാക്ക് ഡ്രസ്സ് കൂടുതലായിട്ട് ഇടുന്നുണ്ട്. ചൂട് ഭയങ്കര പിടിക്കുന്നു എനിക്ക്. അവിടെ ടോളിൻ്റെ അവിടെ കാണുന്നതാണ്. ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട് ചേച്ചി പോയപ്പോൾ. എന്നാ വെച്ച് കഴിഞ്ഞാൽ അവൾ വന്നിട്ട് ലീവ് കിട്ടിയെന്ന് പറഞ്ഞാലും മഴയായതുകൊണ്ട് കുറച്ച് നാളൊന്നും എങ്ങും ഇറങ്ങാനൊന്നും പറ്റില്ല. രാവിലെ അവൾ എണീക്കുമ്പോൾ തന്നെ 10 മണിയാവും, പിന്നെ മഴയാണ്. അപ്പോൾ അവൾ പറയും എങ്ങും പോകണ്ട, നമുക്കിന്ന് എന്തെങ്കിലും കുക്ക് ചെയ്ത് കഴിച്ചിട്ട് ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞു. അവള് മറ്റേ ആലപ്പുഴ കൃപാസനത്തിൽ പോകണമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ 2-3 റിസോർട്ടിൻ്റെ പ്രൊമോഷനൊക്കെ പറയാം നമുക്ക്. അപ്പോൾ അവിടെയൊക്കെ പോയി സ്റ്റേ ചെയ്യാനുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും നടന്നില്ല. പ്ലാനിങ് മാത്രം നടന്നുള്ളൂ, വേറെ ഒരു കാര്യം നടന്നില്ല. അതുകൊണ്ട് ചെറിയൊരു സങ്കടമുണ്ട് എല്ലാവർക്കും. പിന്നെ ലീവൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിരക്കില്ല എയർപോർട്ടിൽ. ഓണം കഴിഞ്ഞിട്ട് തിരക്കൊന്നുമില്ല. ഇനിയിപ്പോൾ 2-3 ദിവസത്തിന് തിരക്കാവും എല്ലാവരും ലീവ് കഴിഞ്ഞ്. ഓണം കഴിഞ്ഞ് പിറ്റേ ദിവസം ആരും പോവല്ല, 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ എല്ലാവരും പോവുള്ളൂ. ഇരിക്കുന്നു ജോസേട്ടനെ കണ്ടുമില്ല. അരമണിക്കൂറും കൂടെ നിന്നിരുന്നെങ്കിൽ.
ചെക്കിങ് കഴിഞ്ഞോ?
ചെക്കിങ് കഴിഞ്ഞില്ല, വിളിച്ചില്ല, കയറി പോയതേ ഉള്ളൂ.
ആ ആ ഞാൻ അപ്പുറം വെച്ചാൽ ചൂടാ.
നമുക്കൊരു 5 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം. എന്നാ ചൂടല്ലേ ഇവിടെ?
അപ്പുറത്തെ കുറച്ചു നേരം നിർത്തിയിടാം.
ഒരു 5 മിനിറ്റ് നിർത്തി ഇടുവാണെങ്കിൽ നമുക്ക് വിളിച്ച് ചോദിച്ചിട്ട് പോവാം. ഇവിടെ എന്നാ ഭംഗിയല്ലേ?
അങ്ങനെ റൗണ്ട് തിരിഞ്ഞ് നിൽക്കുന്നത്.
കുറെ ചേച്ചിമാർ അവിടെ പണിയുന്നുണ്ട് ഈ വെയിലത്ത്.
ആ.
ചെടിയുടെ കാട് പറിക്കണം.
ആ കാണുമ്പോ എന്നാ ഭംഗിയല്ലേ, അതിന്റെ പുറകിലേ എത്ര പേരുടെ കഷ്ടപ്പാടാ.
ആ അതെ.
അപ്പൊ ഇനി ഇവിടുന്ന് ജോസേട്ടൻ തന്നെ ഉള്ളൂ കേട്ടോ.
ഓ, നമ്മൾ രണ്ടും മൂന്നും പ്രാവശ്യം വന്നിട്ട് തന്നെയല്ലേ തിരിച്ചു പോകുന്നത്.
ഞാൻ ഇവിടുന്ന് എക്സിറ്റ് ആവുകയാണ്.
ആ,
എനിക്ക് ഈ വഴി വേറെ വഴിക്ക് പോണം.
അടിച്ച്
എന്റെ ബാഗ് കണ്ടോ?
ആ, രണ്ടുപേരും രണ്ടു വഴിക്കായി, മൂന്ന് പേരും മൂന്ന് വഴിക്കായി.
രണ്ടുപേർക്കും മൂന്നുപേരും മൂന്ന് വഴിക്ക് തല്ലി പിരിഞ്ഞത്.
ആ, അടിച്ചു പിരിഞ്ഞു. ഉണ്ടോ സോളാർ ഉണ്ടോ?
എന്താ അല്ലേ?
സോളാർ പാനലോ?
വിമാനം
ഡൗട്ടുണ്ട് ഇടയ്ക്ക് വിളിച്ചാൽ മതി.
ഒരു ഡൗട്ടും ഇല്ല. ശരി എന്നാ ഇനി കഴിച്ചിട്ടൊക്കെ പോ.
ആ ആ ആ, കഴിച്ചിട്ടേ ഉള്ളൂ. ഓ, ഇനിയിപ്പം കഴിക്കില്ല. അയ്യോ, ഇനി ഒരു 2 മണിയൊക്കെ ആയിട്ട്
ഓക്കെ
നമ്മുടെ നാടൻ ഫുഡ് അങ്ങോട്ട് ഒരു വാഗമണ്ണോ കുട്ടിക്കാനോ ഒക്കെ ചെന്നിട്ട് കഴിക്കും.
ഒക്കെ ഉള്ളല്ലേ. അപ്പൊ എന്നെ അത്താണി കൊണ്ട് വിട്ടിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് പോവാണ്. ടാറ്റാ ബബ്ബൈ. ശരി. സൗണ്ട് കാരണം കേൾക്കുമെന്നറിയില്ല, കേൾക്കുന്നുണ്ടോ? റെക്കോർഡിംഗ് ആണോ? അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടാണ് വീഡിയോ എടുക്കുന്നത്. ആൾക്ക് വീഡിയോ എടുക്കുന്ന എക്സ്പീരിയൻസ് ഇല്ല, എന്നാലും ഞാൻ പറഞ്ഞ് വീഡിയോ എടുപ്പിച്ചേട്ടോ. ഇപ്പൊ ഞാൻ നിൽക്കണത് കാസർഗോഡ് ലൈറ്റ് ഹൗസ് അല്ലേ? അല്ലേ, അതല്ലേ സ്ഥലം. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് ഒരു വട്ടം ഇവിടെ വന്നിട്ടുണ്ട്. ഇതിപ്പോ രണ്ടാമത്തെ തവണയാണ് വരുന്നത്. അപ്പൊ ഓണത്തിന്റെ ഞാൻ അന്ന് വരുമ്പോ തിരക്കൊന്നുമില്ലായിരുന്നു. ഇപ്പൊ ഓണത്തിന്റെ ആണെന്ന് തോന്നുന്നു, നല്ല തിരക്കുണ്ട്. കുറച്ച് പരിചയമുള്ള ആൾക്കാരെയൊക്കെ കണ്ടു, എന്നെ നോക്കി ചിരിച്ചു, ആരും എന്നോടൊന്നും മിണ്ടിയൊന്നുമില്ല. പിന്നെ നല്ല സ്ഥലമാണ്, കുറെ ഏറെ കാണാനൊക്കെ ഉണ്ട്. നമ്മുടെ ഇടുക്കിയെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഇവിടെ തെങ്ങിലൊക്കെ ഒരുപാട് തേങ്ങയുണ്ട്, പിന്നെ നല്ല ഓലയാണ്, അതൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. നമ്മളവിടെ ഇപ്പം പണ്ടൊക്കെ തെങ്ങിലൊക്കെ നല്ല കായായിരുന്നു, ഇപ്പം അതുപോലെ കായൊന്നും ഉണ്ടാകുന്നില്ല. ഈ കടൽ തീരത്ത് വന്നിട്ട് ഇവൻ എന്നെ തേങ്ങ ഈ പറയുന്ന ആൾക്കാർ ഓർക്കും. ഇത് നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. ഞാൻ കണ്ണൂരും കാസർഗോഡും ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു, അപ്പൊ അതിനുവേണ്ടി വന്നതാണ്. അപ്പൊ ഏതായാലും വന്നപ്പം കുറച്ച് സ്ഥലമൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് പോകാന്ന് വെച്ചു. ഇനി പഠിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ട്രിപ്പും കാര്യങ്ങളൊന്നും നടക്കുകയില്ല. ഞാൻ പറയണ ക്ലിയർ ആണോന്ന് അറിയത്തില്ല, നല്ല കടലിന്റെ സൗണ്ട് ഉണ്ട്. അപ്പൊ ഏതായാലും കാസർഗോഡ് വന്നിട്ടുണ്ട്. ഇവിടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്, അവരൊക്കെ ഈ നിമിഷം ഓർക്കുന്നു. രണ്ടുമൂന്ന് പേരൊക്കെ മെസ്സേജ് അയച്ചായിരുന്നു ശ്രീകുട്ട വീട്ടിലോട്ട് വാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ സമയമില്ല, ഞാൻ നാളെ തന്നെ തിരിച്ചു പോവും. ഇന്ന് ഞാൻ കാസർഗോഡ് സ്റ്റേ ആണ്, നാളെ പോവുള്ളൂ.
നീലത്തിരമാലകൾ മേലെ നീന്തുന്നൊരു നീർക്കിളി പോലെ കാണാമത്തോണി പതുക്കെ ആലോലം പോകുന്നകലെ മാറാ നിൻ പുഞ്ചിരി നൽകിയ രോമാഞ്ചം മായും മുൻപേ നേരത്തെ സന്ധ്യമയങ്ങും, നേരത്തെ സന്ധ്യമയങ്ങും.
നേരത്തെ പോകുകയില്ലേ കാറ്റേ.
അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ഫീലിങ്സ് ആണ് ഇവിടെ വരുമ്പോൾ. അത്യാവശ്യം സൺസെറ്റിന്റെ സമയമാണ്, ഒരു 5:30-യൊക്കെയാണ് കേട്ടോ. എനിക്ക് കടലിറങ്ങി ശീലമില്ല, അതുകൊണ്ട് ഞാൻ ഇറങ്ങണില്ല. സൈഡും വഴിയൊക്കെ നടക്കുന്നുള്ളൂ. ഇവിടെ അപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞാൽ ചേട്ടന്മാര് ഡ്രസ്സൊക്കെ ഊരിയിട്ട് ചാടുകയും മറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ സൈഡും വഴിയൊക്കെ നടന്ന് മറ്റേ കടലമ്മ കള്ളി അതൊക്കെ എഴുതിക്കൊണ്ട് നടക്കും കേട്ടോ. അതിങ്ങനെ മായ്ച്ചു കളയല്ലേ. ഇതുണ്ടോ നമ്മുടെ ഇത് തിരിച്ചു പോകുമ്പോൾ നമ്മുടെ കാലിനടിയിലെ മണ്ണ് ഇങ്ങനെ പോകും, അപ്പം നമ്മൾ കുഴിഞ്ഞു പോകും. അത് നല്ല രസമാണ്. അവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കൂടുതലും മുസ്ലിംസ് ആണ് ഇവിടെ. എന്ത് കുപ്പി ഇരിക്കുന്നുണ്ടോ? ആ കുപ്പി വെച്ചിട്ട് ഞാൻ ഫോട്ടോ എടുത്തായിരുന്നേ. നല്ല രസം ഇവിടുന്ന് ആ കുപ്പി ഇരിക്കുന്നതാണ്. ഇങ്ങനെ ഇത് എന്താണ് നല്ലൊരു കാഴ്ചയാണേ. അതായത് നമ്മുടെ സൂര്യനെ ഒരു മേഘം ഇങ്ങനെ മൂടി നിൽക്കും കേട്ടോ. അതുകൊണ്ട് ഇങ്ങോട്ട് ഫുള്ള് തണലാണ്, വെട്ടമില്ല, ഒരു ഇരുളിമയാണ്. അതുകൊണ്ട് ആ സൂര്യന്റെ ഒരു പ്രകാശം കണ്ടോ ചുറ്റും. വന്നിട്ട് പാന്റ് ഫുള്ള് നനഞ്ഞു, ഫുള്ള് മണലും കയറി. നല്ല കാറ്റുണ്ട്, സന്ധ്യ സമയമായി, സൂര്യൻ അസ്തമിച്ചു, ഭയങ്കര നോയ്സ് ആണ്, നല്ല രസമാണ്, നല്ല അടിപൊളി ജില്ലയാണ് കാസർഗോഡ്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ പറ്റിയതിൽ. നല്ലൊരു സ്ഥലം കേട്ടോ ഇവിടെ. സന്ധ്യക്ക് ഇവിടെ അടുത്തൊക്കെ താമസിക്കുന്നവർക്ക് വന്നിരിക്കുകയൊക്കെ ചെയ്യാം. ഒരു കട്ടനൊക്കെ ഇട്ട് തന്നാ ഇവിടെ ഇരുന്ന് കുടിക്കുവാണെങ്കിൽ സൂപ്പറാണ്. നല്ല സൂപ്പർ സ്ഥലം.